അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയോട് ഓരോ ചരിത്ര കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ ഉസ്താദിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. നാഫിക്ക, ആരാ വിളിക്കുന്നത്? ആ, ട്രാവൽസ് നിന്നാണല്ലോ. ഹലോ. ആ, വാലൈക്കും അസ്സലാം. ഓക്കെ, ആണല്ലേ. അത് എൻ്റെ ഉപ്പ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ്, വേറെ ആരുമില്ലല്ലോ. മുഹറത്ത്, ഓക്കെ. ആ, എന്തായാലും ഉംറക്കാകുമ്പോൾ 15 ദിവസം പിടിക്കൂലേ? അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം ഞാനിപ്പോൾ തൽക്കാലം ഇല്ല, വേറെ ആരെങ്കിലും അമീറായിട്ട് നിങ്ങൾ നിശ്ചയിച്ചോളൂ. കാരണം എനിക്ക് എൻ്റെ ഉപ്പയെ നോക്കണം, അതുകൊണ്ടാണ്. ആഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ഞാനുണ്ടെങ്കിലേ ആളുകളുള്ളൂന്ന്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കഴിവുള്ളവരെന്നല്ലേ. അത് കൂടുതലായിട്ട് നിങ്ങൾ ട്രാവൽസിൽ ഞാൻ തന്നെ വന്നതുകൊണ്ടാണ് എന്നെ തന്നെ വേണം അമീറായിട്ട് എന്ന് പറയുന്നത്. ഈ പ്രാവശ്യം എന്തായാലും എനിക്ക് പറ്റില്ല കേട്ടോ, എൻ്റെ ഉപ്പാക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വരുമായിരുന്നു. ആ, ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ, സുഖമാണെങ്കിൽ. ആ, ഓക്കെ. വഅലൈക്കും അസ്സലാം. നാഫിക്ക, ആരാണ്? അതൊരു ട്രാവൽസിൽ നിന്നാണ്. മുഹറത്തിലുള്ള ഉംറക്ക് വേണ്ടിയിട്ടേ ആളൊക്കെ സെറ്റായിട്ടുണ്ട്. എൻ്റെ പേര് വെച്ചാണ് അമീർ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആളൊക്കെ ഫുള്ളായിട്ടുണ്ട്, അപ്പോൾ പോകാൻ വേണ്ടിയിട്ടേ. നാഫിക്ക, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിങ്ങളെ പേര് വെച്ച് കൊടുത്താൽ പിന്നെ എന്തായാലും ആൾ വരും എന്നുള്ള കാര്യം ഷുവറാണ്. പക്ഷേ എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങളില്ലാഞ്ഞാൽ അവർക്കൊക്കെ അതൊരു ഖേദാവൂലേ? ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അങ്ങനെയുള്ള സിറ്റുവേഷനാണ് എന്ന്, എൻ്റെ ഉപ്പാക്ക് സുഖമില്ലാത്ത അവസ്ഥയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാഫിക്ക, ഉപ്പാക്ക് ഈ ഒരു സ്ഥിതിഗതിയാണെങ്കിൽ നമ്മൾ 3 പേര് ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനും ഉണ്ട്, ഉമ്മയും ഉണ്ട്. പിന്നെ തൽക്കാലം ഹോസ്പിറ്റലൊന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും, അതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇവിടെ തന്നെ തുടരുകയെന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. നൂർ ഫാത്തിമക്ക് അറിയാമായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ഇവിടെ നിന്ന് പോയി എന്നറിഞ്ഞാൽ മനാഫ് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഒന്നുമില്ലെങ്കിൽ അയാൾക്കെന്നെ കൊണ്ടുപോവാൻ പറ്റിയൊരു ചാൻസ് കൂടിയായിരിക്കും അത്. ഹേയ്, ഒരിക്കലുമില്ല, ഹോസ്പിറ്റലിൽ നിന്ന് മാറണം, അത് ആരും അറിയരുത്. അതാണ് noorfathima ആഗ്രഹിക്കുന്നത്. നൂർമോളെ, നീ എന്ത് പറയുന്നത്? നീ ഉമ്മയെ ഇവിടെ തനിച്ചാക്കി, അത് ഗർഭിണിയായ ഭാര്യ, നിന്നെ ഞാനിവിടെ തനിച്ചാക്കിയിട്ട് ഞാനെന്താ ഉംറക്ക് പോവേ? എന്താ നിനക്ക്? ഉസ്താദേ, ഗർഭിണിയാണെന്ന് വിചാരിച്ച് തനിച്ചാക്കിയെന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല, ഉമ്മയില്ലേ. അതുമല്ല ഹോസ്പിറ്റലിൻ്റെ അടുത്തുനിന്നാവുമ്പോൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇവിടെ നിന്നൊന്ന് മാറണം. ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഒന്ന് ചേഞ്ച് ആയെങ്കിൽ തന്നെ ഉപ്പയുടെ അസുഖം തന്നെ മാറും.
noorfathima, ഈ ഒരാഴ്ച കൂടി നോക്കിയിട്ട് നമുക്ക് പറയാം കാര്യങ്ങൾ. അല്ലാതെ ഇപ്പോൾ പെട്ടെന്നൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിനൊരു കുഴപ്പമില്ല അല്ലേ? പിന്നെ ടെസ്റ്റും കാര്യങ്ങളും എല്ലാം ആദ്യം മുതൽ തന്നെ അവരെടുക്കും. അത് ആ ഒരു കാര്യത്തിലേക്ക് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഉപ്പയെ ഇനിയും ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇവരെന്ന് വെച്ചാൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനി വേറൊരു ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ പഴയതൊന്നും പറ്റില്ല, എല്ലാം പുതിയതായിട്ട് എടുക്കണം. ഇനി MRI scanning ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. അതൊക്കെ പ്രയാസം ഉപ്പാക്കാവുമെന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നത്. എൻ്റെ നാഫിക്ക, നിങ്ങൾ പറയുന്നതും കാര്യമുണ്ട്, ശരിയാണ്. അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇവർ നമ്മളിങ്ങനെ തടഞ്ഞു വെച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്നറിയില്ല, ഇവിടെ നിന്നങ്ങോട്ട് വിട്ടൊഴിഞ്ഞ് പോകാൻ പറ്റാത്ത രീതിയിൽ പിടിച്ചു വെച്ച പോലെ ഇവരിങ്ങനെ കരുതി കൂട്ടി ചെയ്യുന്ന പോലെയാണ്. പെട്ടെന്നതാ വാതിലിലെ മുട്ട് കേൾക്കുന്നു. നാഫിക്ക, ആരാണ് നോക്കി? നാഫി ഉസ്താദ് അതാ വാതിൽ തുറക്കുന്നു. അപ്പോൾ തന്നെ ആ ഒരു മുഖം കണ്ട് നാഫി ഉസ്താദിൻ്റെ മുഖം തിരിച്ചു. മനസ്സിലായി, അതാ മറ്റേ നേഴ്സാണ്. എന്തു പറ്റി, എന്തു വേണം? ഉസ്താദ് അല്പം ഗൗരവത്തോടെയാണ് അത് ചോദിച്ചത്. എന്താ ഇക്ക? ദാ ഈ മെഡിസിൻ ഒന്ന് വാങ്ങിക്കൊണ്ടുവരാനാണ്. ഉസ്താദ് ദയനീയമായി നൂർഫാത്തിമയുടെ മുഖത്തേക്ക് നോക്കി. noorfathima അവളുടെ കണ്ണുകൊണ്ട് പൊയ്ക്കോളൂ എന്ന് കാണിച്ചു. പക്ഷേ ഉസ്താദിന് അതൊട്ടും ഇഷ്ടമല്ലായിരുന്നു, തൻ്റെ നൂർഫാത്തിമയുടെ അടുക്കൽ നിന്ന് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ പോവുക എന്നുള്ളത്. അല്ലെങ്കിലും ഫാർമസിയിലേക്കൊക്കെ പോകുമ്പോൾ എന്തിനാണ് കൂടെ നടക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് മെഡിസിന് വേണമെന്ന് പറഞ്ഞ് വന്ന് വിളിക്കും, പിന്നെ കൂടെ തന്നെ. അവിടെ ഞാൻ മരുന്നിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ അവളും ഉണ്ടാവും തൊട്ടപ്പുറത്തായിട്ടുള്ള സീറ്റിൽ. സത്യം പറഞ്ഞാൽ ഉസ്താദിന് മടുത്തിരുന്നു. ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ മെഡിസിൻ വാങ്ങി വരാം. അതെ, കളിച്ചിരിക്കാനുള്ളതല്ല കേട്ടോ, പെട്ടെന്ന് കഴിക്കണം. ഉപ്പ എത്ര ദിവസമായി ഒരു കിടപ്പ് കിടക്കൽ തുടങ്ങിയിട്ട്? നിങ്ങൾക്കെന്താ ഉപ്പയെ കുറിച്ച് തീരെ ഒരു വേദനയില്ലേ? എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മെഡിസിന് കൊടുത്തു കഴിഞ്ഞാലല്ലേ പെട്ടെന്ന് രോഗമൊക്കെ മാറി ഒന്ന് ആക്റ്റീവ് ആവുള്ളൂ. എത്ര ദിവസം ഇങ്ങനെ കിടക്കുന്നു? ആ സിസ്റ്റർ വളരെയധികം ദയാപരമായി അങ്ങനെ പറയുന്നു. അത് കേട്ട് noorfathima, നാഫിക്ക നിങ്ങൾ പോയിക്കോളൂ, പോയിട്ട് പെട്ടെന്ന് വാങ്ങിക്കൊടുത്തോളൂ. ഉസ്താദ് റൂമിൽ നിന്നിറങ്ങി. അതാ പിന്നാലെ ആ സിസ്റ്ററും. ആ ഭാഗത്തേക്ക് മൈൻഡ് ചെയ്യാതെ ഉസ്താദ് നടക്കുന്നു. പക്ഷേ അവളതാ പിന്നാലെ വരുന്നു. ഹേ ഇക്ക, എന്താപ്പം നമ്മളോടൊരു മൈൻഡൊന്നും ഇല്ലാത്തേ? ഞാനിപ്പോൾ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നു, ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെ. അതെ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഒന്ന് ഉസ്താദിനെ ഫ്രീ ആയി കിട്ടുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു കാര്യമായിരുന്നു. എന്താ, എന്തിനാ ഫ്രീ ആയി കിട്ടുന്നത്? കാര്യമുണ്ടെങ്കിൽ ഇവിടെ തന്നെ പറയാലോ. ഉസ്താദ് അല്പം സ്ട്രോങ്ങോടെയാണ് അത് പറഞ്ഞത്.
അതെ, ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നും അത് പറയാൻ പറ്റില്ല. അത് കുറച്ച് രഹസ്യമായ ഒരു കാര്യമാണ്. ഹേ സിസ്റ്റർ, നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ? ഇത്രക്കും തരം താഴ്ന്ന രീതിയിൽ നിങ്ങളെന്തെങ്കിലും സംസാരിക്കുന്നത്? കാര്യങ്ങളെല്ലാം മുഖത്ത് നോക്കി പറയണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒളിഞ്ഞും മറിഞ്ഞും രഹസ്യങ്ങൾ ചെയ്യാൻ ഇതെന്താ? പറയാനുള്ളത് നിങ്ങൾക്ക് മുഖത്ത് നോക്കി സംസാരിക്കാം. അല്ലാതെ അന്തസ്സില്ലാത്ത പരിപാടിക്കൊന്നും ഞാനില്ല, എന്നെ അതിന് കിട്ടില്ല. എന്താ ഇക്ക നിങ്ങളിങ്ങനെ? എന്നോട് നിങ്ങൾക്ക് എന്തോ ഒന്നുണ്ട്. എന്താ നിങ്ങളുടെ വൈഫ് എന്നെക്കുറിച്ച് പലതും പറഞ്ഞോ? എന്നെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടല്ലേ? ആ പെണ്ണിനോട് കൂട്ടുകൂടണ്ടാന്നോ, അവളോട് സംസാരിക്കണ്ടാന്നോ, മിണ്ടണ്ടാന്നോ, അങ്ങനെയൊക്കെ അതായിരിക്കില്ലേ? എന്നാലേ നിങ്ങൾക്കൊരു കാര്യം അറിയോ? എന്ത് കാര്യം? ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളൊന്നും രഹസ്യമായിട്ട് എനിക്കൊന്നുമില്ല എന്നുള്ളത്. പറയാനുള്ളത് ഇവിടെ പറയാം. അതെ, നിങ്ങളൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോവും. അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. നിങ്ങളറിയാത്ത പല കഥകളും ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇല്ലാത്തത് ഓരോന്ന് പറഞ്ഞ് വെറുതെ സമാധാനം കെടുത്തരുത്. അതൊന്നല്ല ഇക്ക, നിങ്ങളൊന്ന് ഫ്രീ ആയി കിട്ടുകയാണെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ്. അത് കുറച്ച് ടൈം എടുക്കും. പെട്ടെന്നങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോകാനുള്ള സംഭവമല്ല. നിങ്ങൾ എന്താണ് സിസ്റ്റർ ഉദ്ദേശിക്കുന്നത്? പിന്നെ കൂടുതലായിട്ട് നിങ്ങൾ എന്നോട് സംസാരത്തിന് വരുമ്പോൾ അതൊരിക്കലും നല്ലതല്ല കേട്ടോ. ഇവിടെയുള്ള ആളുകൾ കണ്ടാലും മോശമാണ്. ഞാൻ വിശ്വസിക്കുന്ന അള്ളാഹു ഉണ്ട്. അള്ളാഹു അത് കാണുന്നതും വളരെയധികം തെറ്റായ കാര്യമാണ് നിങ്ങളിങ്ങനെ എൻ്റെ പിന്നാലെ. ഹോ എൻ്റെ ഇക്ക, നിങ്ങൾ എത്രക്കും വലിയ ദൈവവിശ്വാസിയാണല്ലേ? ആയിക്കോട്ടെ, അതിനെന്താ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ലെങ്കിലും ദൈവവിശ്വാസികളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരാവണം. അങ്ങനെയുള്ളവരാകുമ്പോഴേ ജീവിതത്തിൽ നല്ലൊരു സമാധാനമായിരിക്കും. മറ്റേത് നിരീശ്വരവാദികളെയൊക്കെ ആണെങ്കിലേ എന്തായിരിക്കും പിന്നെ സ്ഥിതി? അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് അല്പം സ്നേഹം തോന്നിയത്. ഹേ സിസ്റ്റർ, നിങ്ങൾ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. ഒന്ന് ഒഴിഞ്ഞു മാറി പോയി തരണം ദയവായി. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല അല്ലേ? അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താണോ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും കേട്ടോ വരാൻ പോകുന്നത്. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത് മനുഷ്യനെ ടെൻഷനാക്കാൻ വേണ്ടിയിട്ട്? എൻ്റെ ഉപ്പ തന്നെ അവിടെ കിടക്കുന്ന ആ ഒരു രംഗം, അതെനിക്ക് എൻ്റെ എല്ലാ പ്രോഗ്രാമുകളും എൻ്റെ എല്ലാ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്കെൻ്റെ ഉപ്പാക്ക് വേണ്ടി, എനിക്കെൻ്റെ ഉപ്പയെ നല്ല രീതിയിൽ തിരിച്ചു കിട്ടണം. അതിനു വേണ്ടി മാത്രം. എൻ്റെ ഉപ്പാക്ക് ഞാനല്ലാതെ ആരുമില്ല. അതാണ് എൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നതും.
അതിനിടയ്ക്ക് നിങ്ങൾ ഇങ്ങനെ ഓരോ സംസാരങ്ങളൊക്കെ സംസാരിച്ചാൽ പിന്നെ എന്താ? ഇക്ക, നിങ്ങളിങ്ങനെ ചൂടാവുന്ന എന്തിനാണ്? ഞാൻ എത്രമാത്രം സാവകാശത്തിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ആരെങ്കിലും ചൂടാവോ? എന്നെയൊക്കെ എത്രയോ ആണുങ്ങൾ വളയ്ക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരോട് ആരോടും ഇങ്ങനെയൊരു സ്നേഹം തോന്നിയിട്ടില്ല. പിന്നെ എന്നോടാണോ നിനക്ക് സ്നേഹം തോന്നിയത്? അങ്ങനെയല്ല, സ്നേഹം എന്ന് വെച്ചാൽ അത് ഉണ്ടായി വരുന്ന ഒന്നല്ലല്ലോ, അത് വാങ്ങാനും കിട്ടുന്ന ഒന്നല്ല, അതങ്ങനെ മനസ്സിൽ ഉണ്ടാവുന്നതല്ലേ. സിസ്റ്റർ പ്ലീസ്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അല്ലേ, ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേ ഇക്ക പെട്ടെന്ന് ഹേറ്റാകുന്നു. ഹേറ്റാക്കേണ്ട ആവശ്യം ഒന്നും ഇവിടെ ഇല്ലല്ലോ, അതിന് മാത്രമൊന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല. ഫാർമസിയിൽ മരുന്നിനെ വെയിറ്റ് ചെയ്തപ്പോൾ തിരക്കുണ്ടായത് കാരണം ഉസ്താദ് അതാ അവിടെ ആ ഒരു സീറ്റിൽ വന്നിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ആ സിസ്റ്റർ കൂടെ ഉണ്ടായത് കൊണ്ട് തന്നെ മൊത്തത്തിൽ തലക്കൊരു ടെൻഷനാണ് അവളെ കാണുമ്പോൾ തന്നെ. തൊട്ടടുത്ത സീറ്റ് ഒഴിഞ്ഞ് കിടന്നാൽ അവൾ തൊട്ടടുത്ത് വന്നിരിക്കും. അതുകൊണ്ട് തന്നെ ആണുങ്ങളുടെ ഇടയിൽ ഒരൊറ്റ സീറ്റ് ഉസ്താദിന് കിട്ടിയപ്പോൾ ഉസ്താദ് പെട്ടെന്ന് അതിൽ വന്നിരുന്നു. അല്ലെങ്കിൽ തൊട്ടടുത്തായിട്ട് മറ്റവൾ ഇരിക്കും. നാഫി ഉസ്താദ് വിചാരിച്ചു, എത്രയോ സിസ്റ്റേഴ്സ് ഉണ്ട് ഈ ഹോസ്പിറ്റലിൽ, എന്തൊരു അച്ചടക്കമുള്ള കുട്ടികൾ. എൻ്റെ നൂർ ഫാത്തിമയും അതുപോലെയായിരുന്നല്ലോ. ഇവളെന്താപ്പോ ഇങ്ങനെ? ഇതെന്നെ കരുതി കൂട്ടി എന്തോ ഒരു വെക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഉസ്താദ് മരുന്ന് വാങ്ങി അതാ പുറത്തേക്ക് വരുമ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ അവൾ നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ഉസ്താദ് അവളുടെ മുഖത്തേക്ക് നോക്കി. അതെ, എന്തൊക്കെയൊരു മാറ്റങ്ങൾ മുഖത്ത്, മേക്കപ്പൊക്കെ ചെയ്ത് വന്നതോ എന്തൊക്കെയാണാവോ. ഉസ്താദ് അവളെ മൈൻഡ് ചെയ്യാതെ നേരെ അതാ മുന്നോട്ട് നടക്കുന്നു. ഇക്ക, ആ മെഡിസിൻ ഇങ്ങ് തരൂ, ഞാനല്ലേ അത് കൊടുക്കേണ്ടത്? അപ്പം ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നത് കാണുന്നില്ലേ? ഷോ, എന്താണിത്? അവളുടെ ആ ഒരു ഇക്ക എന്നുള്ള വിളി അത് ശരിക്കും കേൾക്കുന്നത് തന്നെ ഉസ്താദിന് ദേഷ്യമാണ്. അതെ, ICUവിൽ വേറെ സിസ്റ്റേഴ്സില്ലേ, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തോളാം. ഹേയ്, അതൊക്കെ ഞാൻ തന്നെയല്ലേ. അത് പിന്നെ ഇക്ക, നിങ്ങളെന്തിനാ ഒരു പേഷ്യൻ്റ് വരുമ്പോൾ ആ പേഷ്യൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡ്യൂട്ടി, നിങ്ങളുടെ കാര്യങ്ങൾ അതെല്ലാം എനിക്കുള്ളതാണ്. ഞാനാണതിൻ്റെ ഏജൻറ്റ്, എന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യണ്ടേ? എന്താ നിങ്ങൾ? പിന്നെ അതുമല്ല, ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടി, ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ ഇത് സാധാരണ രീതിയിലുള്ളതല്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഹൈ ലെവൽ ടീമിന് താമസിക്കാനുള്ള നിങ്ങളെടുത്ത പോലത്തെ റൂം, ഒരിക്കലും ഹോസ്പിറ്റലിലാണെന്ന് ഒരിക്കലും കരുതുകയേയില്ല. ആ രീതിയിലല്ലേ സെറ്റപ്പും കാര്യങ്ങളും. നിങ്ങളെ വൈഫിനൊക്കെ ഇവിടെ സുഖമായി ജീവിക്കുവാനുള്ള സെറ്റപ്പൊക്കെ ഒരുക്കിയിട്ടുണ്ടല്ലോ. ഹോസ്പിറ്റലിലാണ് നിൽക്കാം, കാരണം വീട്ടിലെ ആളില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ, ഇനി ബേബീസിനൊക്കെ കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ നിൽക്കാം, ഒരു വീട് പോലെ നിൽക്കാം. പക്ഷേ ഹോസ്പിറ്റലാണ്.
ആ ഒരു വാതിൽ തുറന്നെങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് പ്രവേശിക്കാനുള്ള, ബാക്കിയൊക്കെ നിങ്ങളെ വീട് പോലെ ഓപ്പൺ ആണല്ലോ, അപ്പുറത്ത് കൂടെ പോകാൻ അങ്ങനെയാണല്ലോ. അപ്പോൾ അത്രക്കും സെറ്റപ്പിലൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാര്യമൊക്കെ ഞങ്ങൾ തന്നെയാണ് നോക്കാറുള്ളത്. നിങ്ങളുടെ ഡ്യൂട്ടി ഞാനാണ്. ഓരോ പേഷ്യൻ്റ് വരുമ്പോഴും ഓരോ സിസ്റ്റേഴ്സ് അതിനു വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് അവരായിരിക്കും. പിന്നെ താഴെയുള്ള സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. പക്ഷേ മെയിനായിട്ടുള്ളത് നിങ്ങളുടേത് ഞാനാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നത്. നിങ്ങൾ ദേഷ്യപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഇത് എൻ്റെ ഡ്യൂട്ടിയാണ്, എനിക്ക് ഏൽപ്പിച്ച ഡ്യൂട്ടിയാണ് ഇതൊക്കെ. അത് നല്ല രീതിയിൽ നിങ്ങളിപ്പോൾ എത്ര ദേഷ്യപ്പെട്ടാലും ഇല്ലെങ്കിലും അത് ചോദിച്ചറിയലും പറയലും എൻ്റെ ഡ്യൂട്ടിയിൽപ്പെട്ടതാണ്. ഓക്കെ. അവളങ്ങനെ നിർത്താതെ സംസാരിക്കുന്നത് കണ്ട് ഉസ്താദിന് തലവേദന വരുന്ന പോലെ ഉസ്താദ നേരെ ICUവിലേക്ക്. ആ മെഡിസിൻ അവൾ അവിടുന്ന് വാങ്ങി. ഉമ്മ, ഉപ്പാക്ക് എങ്ങനെയുണ്ട്? മോനെ, ഉപ്പാക്ക് ചിലപ്പം എന്തെങ്കിലുമൊക്കെ സംസാരിക്കും പറയും, പിന്നെ അതുപോലെ അങ്ങോട്ട് തളർന്നുറങ്ങാണ്. എന്താ അറിയില്ല, ശരീരത്തിനൊരു ബലമില്ലാത്ത പോലെ. എത്ര ദിവസമായി ഇപ്പം ഇവിടെ? ഉമ്മ, നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ നോക്കുകയായിരിക്കും നല്ലത്. അതല്ലാതെ മോനെ എവിടെ കൊണ്ടായാലും എന്താ, ഇതന്നെയല്ലേ സ്ഥിതി. തൊട്ടപ്പുറത്ത് നിന്ന് ആ സിസ്റ്റർ അത് കേട്ടു. ആഹാ, ഇവർ ഹോസ്പിറ്റലിൽ മാറാനുള്ള പ്ലാനിങ്ങോ? ഹേയ്, അത് നടക്കാൻ പാടില്ല. ബോസിനെ പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കണം. ഉമ്മ, അല്ലാതെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ എത്ര ദിവസമായി ഇപ്പോൾ ഇത്? പിന്നെ ഉമ്മ ട്രാവൽസിൽ നിന്ന് വിളിച്ചിരുന്നു, മുഹറത്തിലുള്ള ഉംറക്ക് എന്നോട് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മോനെ, എൻ്റെ കുട്ടി പോകണമെങ്കിൽ പൊയ്ക്കോ, ഇവിടെ പിന്നെ ഹോസ്പിറ്റലല്ലേ, പിന്നെ നൂർമോൾ അവിടെ റൂം പോലത്തെ സെറ്റപ്പുള്ള സ്ഥലം തന്നെയല്ലേ, വീട് പോലെ തന്നെയല്ലേ. ഞാനും ഓളും ഇവിടെ നിൽക്കണേ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ ആരെങ്കിലും ഒന്ന് വിളിക്കുകയും ചെയ്യാം. മോന് വെറുതെ നഷ്ടപ്പെടുത്തണ്ടല്ലോ, അത് അമീറായി പോയാലല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നോട്ട് പോകും ഒക്കെയുള്ളൂ. ഉമ്മ, ക്യാഷിൻ്റെ കാര്യത്തിലൊന്നും ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ നമുക്ക്. പക്ഷെ നിങ്ങളിവിടെ ഉപേക്ഷിച്ച് ഹേയ് ഞാൻ പോണില്ല, തൽക്കാലം വേറെ ആളെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. മോനെ, ഉപ്പയുടെ ഒരു സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര കാലം നമ്മൾ നിൽക്കേണ്ടി വരും ഈ ഒരു അവസ്ഥയിൽ? പിന്നെ മോനെ, ആ സിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉമ്മ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, ഇവിടെ എത്ര നിന്നാലും കുഴപ്പമില്ല, ഞങ്ങളെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് സന്തോഷകരമായാൽ മതി. അതുമല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ഒരുപാട് ബില്ലായി ICUവിൽ നിൽക്കുക, അതിൻ്റെ പേരിൽ നിങ്ങൾ വിഷമിക്കും വേണ്ട. കാരണം നിങ്ങൾക്ക് എന്തായാലും ഒരു ഓഫർ ഉണ്ടല്ലോ. ഇവിടുത്തെ ബോസ് അന്ന് നിങ്ങളോട് പറഞ്ഞല്ലോ, എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, എല്ലാത്തിനും ഞാൻ തയ്യാറാണ്. അപ്പോൾ മൂപ്പരുത് കൂടിയാണ് ഇത്ര ഹോസ്പിറ്റല്, അപ്പം പിന്നെ അതിൻ്റെ കാര്യത്തിൽ നമുക്ക് വിഷമമില്ല, ക്യാഷൊന്നും അധികം ആവുന്നില്ല, പേടിയൊന്നുമില്ല. മോന് പോകണമെങ്കിൽ പോയിക്കോ, കുഴപ്പമില്ല.
അങ്ങനെ ബോസ് പറഞ്ഞെന്നോ? ഏതാണ് ആ ബോസ്? എന്നോട് ഇതുവരെയായിട്ട് മുന്നോട്ട് വന്ന് സംസാരിച്ചിട്ടൊന്നുമില്ല. ഞാനാണെങ്കിൽ ഇവിടെ എന്നും ഉണ്ട് താനും. ഉമ്മയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലേ ഞാൻ ഇല്ലാത്ത സമയത്തൊക്കെ? ആ മോനെ വരും, ഇടയ്ക്കിടയ്ക്ക് വരും. അത് മോനെ കണ്ടിട്ടില്ലേ? നിന്നെ കാണാത്തത് കൊണ്ടായിരിക്കും എടാ. നല്ലൊരാളാണ്. ഉപ്പയുടെ വിവരങ്ങൾ അന്വേഷിക്കും, നോക്കും, കുറച്ച് സമയമൊക്കെ ഇരിക്കും. പിന്നെ പറയും, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട കേട്ടോ, ഉപ്പയുടെ കാര്യമൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കാം. ആദ്യം ഉപ്പയുടെ ഫ്രണ്ട് എന്നുള്ള രീതിയിലായിരുന്നു എന്നോട് സംസാരിച്ചിരുന്നത്. പിന്നെയല്ലേ അറിഞ്ഞത്. കാരണം എല്ലാ പാവങ്ങൾക്കും സഹായം ചെയ്യണ ഒരാളാണെന്ന് തോന്നുന്നു. ഉമ്മ, അതിന് നമ്മൾ പാവങ്ങളെന്ന് പറയാനൊന്നുമില്ലല്ലോ. നമുക്കെന്താ, നമുക്കെല്ലാം പഠിച്ചും തന്നിട്ടുണ്ടല്ലോ. അല്ല മോനെ, നമ്മളെ കാര്യമല്ലേ. ഒരുപാട് വീട്ടിലെ ഒരുപാട് ഈ പേഷ്യൻസൊക്കെ വരുമ്പോഴേ അവർക്കൊക്കെ സഹായം ചെയ്യണ ഒരാളൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ അതുമല്ല ഉപ്പയെക്കുറിച്ച് സംസാരിക്കും, കാര്യങ്ങളൊക്കെ ബില്ലായാലൊന്നും പ്രശ്നമല്ല, നിങ്ങൾ വിഷമിക്കണ്ട, ഉപ്പയുടെ അസുഖം മാറിയാൽ മതി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്കൊരു പേടിയും തോന്നണില്ല. ഹോസ്പിറ്റലിൽ മാറേണ്ട ആവശ്യമൊന്നുമില്ല മോനെ. ഇത്രയും നല്ലൊരാളെ നമ്മളോട് ഇങ്ങനെ പറയാനുണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ ഹോസ്പിറ്റലിൽ മാറുക? അത് വേണ്ട, തൽക്കാലം ഇവിടെ തന്നെ നിൽക്കുക. അവിടെ അങ്ങോട്ട് ശീലമായില്ലപ്പോൾ പിന്നെ ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടുമില്ല. ഉമ്മ അത് നാഫി ഉസ്താദിനോട് പറയുന്നതും ആ സിസ്റ്റർ ശരിക്കും കേട്ടു. ഉമ്മാക്ക് എന്തായാലും ഇവിടെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇക്ക അയാൾ കുറച്ച് സ്ട്രോങ് ആണ്. അയാൾ ഒന്നും ഉൾക്കൊള്ളുന്നില്ല. അയാൾക്ക് എന്തൊക്കെയോ ഒരു, പക്ഷെ ഞാൻ എന്ത് കാട്ടിയിട്ടും പറഞ്ഞിട്ടും അയാൾ മയങ്ങൊന്നുമില്ലല്ലോ. അതാണെനിക്ക് എങ്ങനെയെങ്കിലും അയാളെ അങ്ങ് സെറ്റാക്കി എടുക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ബോസിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ആ പെണ്ണിനെ ബോസ് അങ്ങോട്ട് സ്വന്തമാക്കിക്കോട്ടെ. അതിനിടയ്ക്ക് ഇയാളെ ഞാനും അങ്ങ് വശത്താക്കും. അതാണ് പ്ലാനിങ്. വിജയിച്ചു കഴിഞ്ഞാൽ ഇതൊരു വൻ വിജയമായിരിക്കും. കാരണം എനിക്കദ്ദേഹം ഓഫർ ചെയ്തിരിക്കുന്നത് കോടികളാണ്. അതൊന്നും അദ്ദേഹത്തിന് ഒരു വിഷയമേ അല്ലല്ലോ. എന്തിനാ, വലിയ കോടീശ്വരനല്ലേ. അയാളുടെ ആഗ്രഹം സാധിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് എന്തിനും അയാൾ തയ്യാറുമാണ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ലോകത്തിൽ എത്ര തന്നെ പെണ്ണുങ്ങളുണ്ടായിട്ടും അയാൾക്ക് അതിനോടൊന്നും താല്പര്യമില്ല. ഇപ്പം ഞാൻ തന്നെ കണ്ടില്ലേ, എനിക്കെന്താ കുഴപ്പം? ബോസ് പറഞ്ഞ ആ പെണ്ണിനേക്കാൾ സുന്ദരിയല്ലേ ഞാനും. പക്ഷേ അവൾ എങ്ങനെയൊക്കെ ഹിജാബ് ധരിച്ച് പർദ്ദയിട്ട് നടന്നാലും ആ പെണ്ണ് സുന്ദരിയാണ്. പക്ഷേ ഞാൻ കുറച്ചൊക്കെ ബോഡി കാണിച്ചുകൊണ്ട് അങ്ങനെ നടക്കും. അതിൻ്റേതായ സൗന്ദര്യം എനിക്കുണ്ടല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ശരീരവും മുഖമൊക്കെ നന്നായിട്ട് ബ്ലീച്ച് ചെയ്ത് നല്ലോണം ഫേഷ്യലൊക്കെ ചെയ്ത് വരും. അപ്പോഴന്നെ ഒരു ഗ്ലൈസും ലുക്കും ഉണ്ട്. എങ്കിലും എന്തൊക്കെ തന്നെ ചെയ്തിട്ടും അവളോടുള്ള ആ ഒരു സ്നേഹം എന്നോടില്ല. അതെന്താണാവോ? അതിപ്പോൾ ആ നാഫിയനെ ഞാൻ എത്ര തന്നെ പിന്നാലെ നടന്നിട്ട് അവനെ മയക്കാൻ വേണ്ടി നോക്കിയിട്ടും ഹേ അതൊന്നും നടന്നതുമില്ല. എന്താണാവോ? പക്ഷേ ഒന്നും വേണ്ട, എനിക്കെൻ്റെ ലക്ഷ്യം ക്യാഷാണ്. എനിക്ക് ബോസ് വാഗ്ദാനം ചെയ്ത ആ ഒരു ക്യാഷ് അത് കിട്ടണമെങ്കിൽ അതിന് നല്ല രീതിയിൽ മെനക്കെടുക തന്നെ വേണം. ഇനിയിപ്പോൾ ഉമ്മ ICUവിൽ നിന്ന് പോകും റൂമിലേക്ക്. ആ ഒരു സമയത്ത് നന്നായിട്ടൊന്ന് ഷൈൻ ചെയ്യണം. മരുന്നൊക്കെ വാങ്ങിക്കൊടുത്ത് ഉമ്മയോട് സംസാരിച്ച് അതാ നാഫി ഉസ്താദ് ICUവിലേക്ക് നിൽക്കാൻ വേണ്ടി വരുന്നു. ഉമ്മയെ പറഞ്ഞയച്ചു. സിസ്റ്റർ തൻ്റെ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്ന് വേറെ രീതിയിലുള്ള ഒരു ഡ്രസ്സൊക്കെ ധരിച്ചു വരുന്നു. വൈറ്റ് ഡ്രസ്സ് തന്നെ വേണം, എങ്കിലല്ലേ ICUവിലേക്ക് നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബഹുമതി ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അല്പം ഇതങ്ങ് ഒന്നുകൂടി മോഡലാക്കാം എന്ന് കരുതി. ഉസ്താദ് ICUവിലാണ്. ഉപ്പയോട് സംസാരിക്കുന്നു. ഉപ്പ, നമുക്ക് പോവണ്ടേ? മോനെ, ആടാ, അല്ലാതെ അല്ല ഉപ്പ, എൻ്റെ ഉപ്പാക്കിപ്പോൾ എഴുന്നേറ്റിരിക്കാനൊന്നും കഴിയണില്ലേ? എന്താ തളർന്നു പോവാണോ ശരീരം? മോനെ, എനിക്ക് സംസാരിക്കാൻ വരെ കഴിയുന്നില്ല. ഞാൻ ഇവിടെ തന്നെ കിടന്നോളടാ. ഇനി ഇവിടെ കിടന്നങ്ങോട്ട് മരിക്കായിരിക്കും. എൻ്റെ കുട്ടി ദുആ ചെയ്യണം കേട്ടോ ഉപ്പാക്ക് വേണ്ടിയിട്ട്. ഉപ്പ, നിങ്ങളിങ്ങനെയൊന്നും പറയില്ലേ, ഞാനല്ലേ ഉപ്പേൻ്റെ കൂടെ, നമ്മൾക്കൊന്നും പറ്റില്ല. എൻ്റെ ഉപ്പ മരിക്കാനൊന്നും ആയിട്ടില്ല കേട്ടോ. എൻ്റെ ഉപ്പാക്ക് ഇനിയും ഉണ്ട് ഒരുപാട് കാലം ജീവിക്കാൻ. അതിനു വേണ്ടി മോന് ദുആ ചെയ്യുന്നുണ്ടല്ലോ. ഉപ്പയുടെ മുടിയിഴകളിലൂടെ അതാ നാഫി ഉസ്താദ് തലോടുന്നു. ഉപ്പ, ഉപ്പ വിഷമിക്കല്ലേ, ഇതാ ഉപ്പാൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. എൻ്റെ ഉപ്പ നല്ല സ്മാർട്ടായി നടന്ന് പഴയ പോലെ രീതിയിൽ ഉഷാറായി വന്നിട്ട് വേണം നമുക്ക് വീട്ടിലേക്കൊക്കെ പോവാൻ. ഇൻഷാ അല്ലാ. മോനെ, ഉപ്പാക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എൻ്റെ മോന് നൂർമോളെ നല്ല രീതിയിൽ നോക്കണം കേട്ടോ. നൂർമോള് നമുക്ക് പഠിച്ചോൻ തന്ന കുട്ടിയാണ്. എന്തൊക്കെ തന്നെ പ്രതിസന്ധി ഘട്ടം വരികയാണെങ്കിലും ഓളെ കൈ വിടരുത്, ഓളെ മുറുകെ പിടിക്കണം. നമ്മളെ ദീനറിഞ്ഞ് ദീനിക്ക് വന്ന കുട്ടിയാണ് ഓള്. അതുമാത്രമല്ല അതിനനുസരിച്ച് നടക്കുന്നതുമാണ്. അപ്പോൾ എൻ്റെ നാഫി മോനെ ഓളൊരിക്കലും വിഷമിപ്പിക്കരുത് കേട്ടോ. ഉപ്പ, ഞാനിതുവരെ വിഷമിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, നല്ല രീതിയിൽ തന്നെയാണല്ലോ അവളെ ഞാൻ നോക്കുന്നത്. അതല്ലേ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എന്താണെന്നറിയില്ല, ഉപ്പയുടെ സംസാരത്തിൽ ഉസ്താദിന് എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുകയാണ്. എന്ത് കണ്ടിട്ടായിരിക്കും?
അതോ ഈ സിസ്റ്റർ വന്ന് എന്നോടിങ്ങനെ അടുത്ത് നിന്ന് കൊഞ്ചി കഴിയുന്നതൊക്കെ ഉപ്പ കേൾക്കുന്നുണ്ടാവുമോ? ഉപ്പ അബോധാവസ്ഥയിലാണ് എന്നുള്ള രീതിയിലാണ് അവൾ ഓരോന്ന് പറയുമ്പോൾ ഞാൻ ചിലതിനൊക്കെ മറുപടി കൊടുക്കുമായിരുന്നു. ആദ്യമൊന്നും അറിയില്ലല്ലോ ഇവള് എന്നെ വശത്താക്കാൻ വേണ്ടി നടക്കുകയാണെന്നുള്ളത്. ആദ്യമൊക്കെ എല്ലാം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് എനിക്ക് കൂടുതലായിട്ട് ചോദിച്ചപ്പോൾ എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുകയാണ്. അറിയില്ല, എൻ്റെ ഉപ്പ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നോ? അയ്യേ, എനിക്കാകെ നാണാകുന്നു. പഠിച്ചോനെ, ഞാനൊന്നും തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവൾ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞു എന്നല്ലാതെ. ഉപ്പ ഒരിക്കൽ കൂടി പറയുന്നു, മോനെ നാഫി മോനെ, എൻ്റെ മോനെ പോകുന്നിടത്തേക്ക് ഓളെ കൊണ്ട് നടന്നുകൊണ്ടിട്ടോ, ഒറ്റക്കാക്കി തനിച്ചാക്കിയൊന്നും പോവരുത്. ഉപ്പയുടെ ആ വാക്ക് കേട്ട് ശരിക്കും ഉസ്താദ് ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഉപ്പ പറയുന്നത് അതിപ്പോൾ എങ്ങനെ ജോലിയുടെയും ഡ്യൂട്ടിയുടെയും ഭാഗമായി ഞാൻ പോകുന്നിടത്തേക്ക് എല്ലാം കൊണ്ടുപോകുമെന്ന് വെച്ചാൽ അതുമല്ല, എൻ്റെ സർവീസും കാര്യങ്ങളും പള്ളിയും അതുപോലെ ഹജ്ജ് ഉംറ അങ്ങനെയുള്ളതൊക്കെയാണ്. എപ്പോഴും അവളെ എങ്ങനെ എനിക്ക് നോക്കാൻ പറ്റാത്തപ്പോൾ എൻ്റെ ഉമ്മയെ ഞാൻ ഏൽപ്പിക്കാറുണ്ട്. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്താ മോനെ നീ ഒന്നും മിണ്ടാത്തത്? ഉപ്പ ദയനീയമായി ചോദിച്ചു. ഉപ്പ പറയുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അവളെ ഒരിക്കലും വിഷമിപ്പിച്ചിട്ടില്ല. പക്ഷേ എല്ലായിടത്തും അവളെ കൊണ്ടുപോകണമെന്നുള്ളത് അതുപ്പ കുറച്ച് റിസ്ക്കുള്ള സംഭവമല്ലേ? അത് പള്ളിയുമായി ബന്ധപ്പെട്ട ജോലിയൊക്കെയല്ലേ എൻ്റെത്. അപ്പോൾ അതിനെന്താടാ, നിനക്ക് അവളെ കൂടെ താമസിപ്പിച്ചാൽ പോരെ പള്ളിയുടെ തൊട്ടടുത്തെങ്കിലും? ഉപ്പ, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഉമ്മയുണ്ടാകുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ? മോനെ, ഓളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഓൾക്കൊന്നും പറ്റരുത്. പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിലേക്ക് വന്നിട്ട് നമ്മൾ അവളെ നല്ല നല്ല രീതിയിൽ സംരക്ഷിക്കണമല്ലോ. അല്ലാതെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കാൻ പാടില്ല. അതിന് പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് തെറ്റുള്ള കാര്യമാണ്. നമ്മളെ വിശ്വസിച്ചല്ലേ അവൾ വന്നത്. അപ്പോൾ പിന്നെ ഉപ്പ എന്തപ്പോ ഉപ്പ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഉസ്താദിന് എന്തൊക്കെയോ മനസ്സിൽ ഒരു പരിഭ്രാന്തി. ഉപ്പ എന്തൊക്കെയോ കണ്ടിരിക്കുന്നോ അറിഞ്ഞിരിക്കുന്നോ എന്നൊക്കെ ഒരു തോന്നൽ. ഉപ്പ, നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് മാറിയാലോ? മോനെ, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിൽ മാറാനാണ്? ഇനി ഇവിടെ കിടന്നെന്നങ്ങോട്ട് പഠിച്ചവൻ്റെ അടുത്തേക്ക് പോവുമായിരിക്കും നല്ലത്. ഉപ്പ, നിങ്ങളെന്താ അങ്ങനെയൊക്കെ പറയുന്നത്?
അല്ലേ, എനിക്കെപ്പോഴോ എണീറ്റ് നടക്കേണ്ട സമയമൊക്കെ ആയിരിക്കുന്നു. പക്ഷേ ഇവരെന്നെ തളർത്തുന്ന പോലെയാണ് തോന്നുന്നത്. ഉപ്പ, നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാക്കണം. ഹേയ് മോനെ, അത് വേണ്ട. പെട്ടെന്നതാ ആ സിസ്റ്റർ വരുന്നു. ഇക്ക, എന്താ ഉപ്പയോട് സംസാരിച്ചിരിക്കുകയാണോ? ഹോ, ഉപ്പയും മോനും ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടിട്ടേ ഇല്ലട്ടോ. ഉപ്പ റിലാക്സായി ഉറങ്ങിക്കോട്ടെ, ശല്യം ചെയ്യണ്ട കേട്ടോ. ഈ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാലേ ഒന്ന് റിലാക്സായി ഉറങ്ങിക്കോളൂ. അത് കേട്ട് നാഫി ഉസ്താദ് ചോദിച്ചു, അല്ല സിസ്റ്ററെ, എന്തിനാ ഉറങ്ങാൻ ഇഞ്ചക്ഷന്? അതിനുവേണ്ടി വയലന്റ് ആകുന്ന അസുഖമൊന്നും ഉപ്പാക്കില്ലല്ലോ, പിന്നെ എന്തിനാ ഇഞ്ചക്ഷൻ വെക്കുന്നത്? ഇപ്പോഴിപ്പോൾ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, ആ ഒരു കുഴപ്പമേ ഉള്ളൂ. എന്തിനാണ് ഉപ്പയെ ഉറക്കുന്നത്? നാഫി ഉസ്താദിൻ്റെ പെട്ടെന്നുള്ള ആ ഒരു തിരിച്ചടി നേഴ്സ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതെ, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾക്കിത് കൊടുക്കാനുള്ളത്. അല്ലാതെ നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട്. ഹേയ് സിസ്റ്ററെ, ആവശ്യമില്ലാതെ ഉറങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല. ഞാൻ എൻ്റെ വൈഫിനെ വിളിച്ച് ഇതൊന്ന് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് കൊടുക്കാം. ഹേയ്, അതൊന്നും വേണ്ട. എന്തിന് വൈഫിനൊക്കെ എന്തിനു വിളിക്കുന്നത്? ഡോക്ടറുടെ മേലെയുണ്ടോ വൈഫ്? ഡോക്ടർ പറഞ്ഞിട്ടാണ് ഈ നിർദ്ദേശമൊക്കെ ഞങ്ങൾ പാലിക്കുന്നത്. ഉപ്പ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നു. വെച്ചോട്ടെ, അവർ ഇഞ്ചക്ഷൻ വെച്ചോട്ടെ. ഹേയ്, അത് പറ്റില്ല, ഞാൻ ചോദിച്ചിട്ട് വെക്കാം. എൻ്റെ വൈഫിനെ ഞാനൊന്ന് വിളിക്കട്ടെ. എന്തിനാ ഇക്ക നിങ്ങളെങ്ങനെ ടെൻഷനാകുന്നത്? നിങ്ങൾക്കെന്ത് ഞങ്ങൾ വിശ്വാസമല്ലേ? ഈ ഒരു രീതിയിൽ ഞങ്ങൾ ഉപ്പയെ ആക്കി തീർത്തു. ഉപ്പയെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ എങ്ങനെയായിരുന്നു ഉപ്പയുടെ അവസ്ഥ? ഒന്ന് മിണ്ടാനും ഒന്ന് ചുണ്ടനക്കാനും പോലും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. ഇപ്പോഴിതാ നല്ല റിലാക്സ് ആയിട്ട് ഉപ്പ സംസാരിക്കുന്നു. ഇനിയിപ്പോൾ എഴുന്നേറ്റ് നടക്കല്ലേ നിങ്ങൾക്ക് വേണ്ടത്? അതൊക്കെ ഇതാ എല്ലാം റെഡിയാവും, നിങ്ങളൊന്ന് കൂളാവും. അല്ലാതെ നിങ്ങൾ തന്നെ ഇങ്ങനെ പേഷ്യൻ്റ് ഇങ്ങനെ ടെൻഷനാക്കിയാൽ എങ്ങനെ? പക്ഷേ അപ്പോഴേക്കും ആ സിസ്റ്റർ അതാ ഇഞ്ചക്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ഉസ്താദിന് എന്ത് പറയണമെന്നായിപ്പോയി. സിസ്റ്റർ, നിങ്ങളെന്താ ഒന്ന് ഒരു സമ്മതം ചോദിക്കാൻ പോലും സമ്മതിക്കാതെ? അതെ, ഞങ്ങളുടെ നിർദ്ദേശം ഞങ്ങൾ ചെയ്തു. ഇനി അതല്ല, ഇതൊന്നും ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങളുടെ ഡ്യൂട്ടി പ്രശ്നമാണ്. ഞങ്ങളിവിടുത്തെ ഡ്യൂട്ടിയിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരും. ഒരു ഹോസ്പിറ്റലിലാകുമ്പോൾ അതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും അനുസരിക്കുക എന്നുള്ളത് അത് ഞങ്ങളെ ഡ്യൂട്ടിയാണ്. ക്ഷമിക്കണം സർ. അവളുടെ ആ ഒരു സർ എന്നുള്ള വിളി ശരിക്കും ഉസ്താദിന് അരോചകമായി തോന്നി. അതാ തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ പാതി മയക്കത്തിലേക്ക് അതാ വീഴുന്നു. ഇനി പറയൂ, ഉപ്പ റിലാക്സായി ഉറങ്ങട്ടെ. എന്താ നിങ്ങൾക്ക് എന്താ എന്നോട് വെറുപ്പുണ്ടോ? എന്ത് കാര്യത്തിനാണ് എന്നോട് വെറുപ്പുള്ളത്? ഞാൻ എന്താ നിങ്ങളോട് ചെയ്തത്? നിങ്ങളൊന്ന് സ്നേഹിച്ചു, നിങ്ങളെ മനസ്സറിഞ്ഞ് ഒന്ന് ഇഷ്ടപ്പെട്ടു, അതാണോ?
ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങളെപ്പോലെ ഒരാളെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എന്തൊക്കെയോ തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടിങ്ങനെ കൂടുതലായിട്ട് അടുപ്പം കാണിക്കുന്നത്. പിന്നെ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എന്തൊക്കെ തന്നെയായാലും എനിക്ക് അങ്ങയോട് അധികം ഇഷ്ടമാണ്. പിന്നെ വേറൊരു രഹസ്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ പറയാട്ടോ. അതിന് അല്പം കൂടി സമയം വേണം. അവളുടെ വാക്കുകൾ കേട്ട് ഉസ്താദിന് ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ICUവിലാണ്, ഉപ്പയാണ് മുന്നിൽ കിടക്കുന്നത്. ഇതെല്ലാം ഉപ്പ കേൾക്കുന്നുണ്ടെങ്കിലോ എന്ന് വരെ ഉസ്താദിന് തോന്നിപ്പോയി. അയ്യേ, നാണം കെടുത്തുന്ന പരിപാടി. ഹേ സിസ്റ്റർ, നിങ്ങളുടെ വാക്കുകളും ഒന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. അത് പറഞ്ഞ് ഉസ്താദ് ICUയുടെ പുറത്തേക്ക്. ഹേ ഇക്ക, പോവല്ലേ? ഉപ്പയെ തനിച്ചാക്കി പോവാണോ? അല്ല, എനിക്ക് ചിലത് അറിയണം. ഞാൻ പറയാമെന്ന് പറഞ്ഞല്ലോ, ഒരുപാട് രഹസ്യങ്ങളുണ്ട് പറയാൻ. അതിന് പറ്റിയൊരു സമയം, അത് ഇക്കയും ഞാനും ഒരുമിച്ചുള്ള ഒറ്റയ്ക്കുള്ള ഒരു ടൈമാവണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കൊന്നും കേൾക്കണ്ട എന്ന് അതാ ശക്തമായി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ഉസ്താദ് പറയുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.